ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശില് സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തെന്ന് നമുക്കറിയാം. ആ വിഷയത്തിലെ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ ഇടഞ്ഞുകൊണ്ടിരിക്കുക. അതിനിടയ്ക്കാണ് ഹിന്ദു സന്യാസിയായ ചിന്മോയ് കൃഷ്ണദാസിന്റെ അറസ്റ്റ്. അദ്ദേഹത്തെ തുടർന്ന് മറ്റൊരു സന്യാസിയെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ പോയ ആളെ അറസ്റ്റ് ചെയ്യുന്നു. അതിനെ തുടർന്ന് 13 സന്യാസിമാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. പ്രശ്നങ്ങളില്ലാതിരിക്കുവോ? ഇത് രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ നയതന്ത്ര ബന്ധത്തിൽ വലിയ രൂപത്തിലുള്ള വിള്ളലുണ്ടാക്കും. വലിയ രൂപത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ബംഗ്ലാദേശിന്റെ പ്രകോപനപരമായിട്ടുള്ള നടപടി കൂടി ഉണ്ടായിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മയെ ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തിയാണ് പുതിയ പ്രകോപനം. വർമ്മയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടതായി വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹീദ് ഹുസൈൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിയോടുകൂടി അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തിൽ ഹാജരായതായി ബംഗ്ലാദേശിന്റെ വാർത്താ ഏജൻസിയായ ബംഗ്ലാദേശ് സംഗ്ബാദ് സംസ്ഥ റിപ്പോർട്ട് ചെയ്തു. ആക്ടിംഗ് വിദേശകാര്യ സെക്രട്ടറി റിയാസ് ഹമീദുള്ളയാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ വിളിപ്പിച്ചത്. സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഓഗസ്റ്റ് 5 മുതൽ രണ്ട് അയൽ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായി. കഴിഞ്ഞ ആഴ്ച ഹിന്ദു സന്യാസി ചിന്മയ കൃഷ്ണദാസിന്റെ അറസ്റ്റോടുകൂടി ഇത് കൂടുതൽ മോശമായ സാഹചര്യത്തിലേക്ക് പോയി. ഒരു കാര്യവുമില്ലാതെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും മറ്റും ചെയ്താൽ ഇന്ത്യ സ്വാഭാവികമായും തിരിച്ചു പ്രതികരിച്ചെന്നിരിക്കും. ആ പ്രതികാരത്തെ ബ്രേക്ക് ചെയ്യാൻ ഒരുപക്ഷെ ബംഗ്ലാദേശിന് കഴിഞ്ഞെന്നും വരില്ല. നരേന്ദ്രമോദി ക്ഷമിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ന്യൂനപക്ഷങ്ങളാകുന്ന ഹിന്ദുക്കളെ പീഡിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ബംഗ്ലാദേശ് പിന്നോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ അതിക്രമം വർദ്ധിക്കുകയും ചെയ്തു. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ബംഗ്ലാദേശിൽ സമാധാനമില്ല. അവരെ ഓടിച്ചിട്ട് പിടികൂടി ആക്രമിക്കുന്ന ഒരു രീതിയാണ് ബംഗ്ലാദേശ് സ്വീകരിച്ചത്. അതോടെ ബംഗ്ലാദേശിലെ മത ന്യൂനപക്ഷങ്ങൾക്കുള്ള ഐക്യദാർഢ്യം എന്ന നിലയിൽ ഈ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ തുടങ്ങി. ഇതൊക്കെ ഒരു രാജ്യത്തെ പ്രകോപനത്തിലേക്ക് കൊണ്ടുപോകാൻ മാത്രമേ ഉപകരിക്കൂ. ഈ രാജ്യത്തെ പ്രകോപിപ്പിക്കുകയാണ് ബംഗ്ലാദേശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും ഇന്ത്യയുടെ എല്ലാ മുന്നറിയിപ്പുകളെയും അവഗണിക്കുമ്പോൾ ഇന്ത്യക്കകത്ത് ബംഗ്ലാദേശ് വികാരം അണപൊട്ടിയൊഴുകുകയാണ്. ബംഗ്ലാദേശ് വിരുദ്ധ വികാരം കേരളത്തിൽ അലയടിക്കുകയാണ്. അതിനെ പിടിച്ചു നിർത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഐക്യദാർഢ്യ സമ്മേളനം ഇന്നാണ് തുടക്കം കുറിച്ചത്. നോക്കാം.
ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സംരക്ഷണ സമിതി തിരുവനന്തപുരത്ത് നടത്തുന്ന പൊതുസമ്മേളനത്തിൽ RSS ക്ഷേത്രീയ കാര്യവാഹ് M Radhakrishnan സംസാരിക്കുകയാണ്. തത്സമയം.
ഇന്ത്യ ഗവൺമെന്റ്, പ്രധാനമന്ത്രി, പാർലമെന്റ്, അതുപോലെ വിദേശകാര്യമന്ത്രി, അവരെല്ലാം തന്നെ ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ ഹീനമായ അതിക്രമത്തെ അപലപിച്ചുകൊണ്ട് രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തുകയുണ്ടായി.
അവിടുത്തെ ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകണമെന്ന് ബംഗ്ലാദേശ് ഗവൺമെന്റിനോട് വിദേശകാര്യ വകുപ്പ് ആവശ്യപ്പെടുകയുണ്ടായി. അതിനെ ബംഗ്ലാദേശിലെ താൽക്കാലിക ഭരണാധികാരിയായിട്ടുള്ള ഈ മുഹമ്മദ് യൂനുസ് അദ്ദേഹം നൽകിയ മറുപടി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുന്നതിനല്ല നിങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നിങ്ങൾ പീഡിപ്പിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അത് ബംഗ്ലാദേശ് ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹം പറയാൻ നിർബന്ധിതനായിരിക്കാം. പക്ഷെ അതിന്റെ പിറ്റേ ദിവസം നമ്മുടെ ഭാരതത്തിൽ ഒരു കാലത്ത് ഇന്ത്യൻ ബ്യൂറോക്രസിയുടെ തലപ്പത്ത് സർവ്വ സുഖ സൗകര്യങ്ങളോടും വിരാജിച്ചിരുന്ന 17 പ്രമുഖന്മാരെന്ന് സ്വയം കരുതുന്ന ആളുകൾ, 17 പേർ, ചെറിയ ആൾക്കാരൊന്നും ആയിരുന്നില്ല. ആസൂത്രണ കമ്മീഷന്റെ സെക്രട്ടറി ഉണ്ടത്, നമ്മുടെ കരസേനയുടെ ഉപമേധാവിയായിരുന്ന ഒരു വിദ്വാൻ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന ഒരാൾ, നമ്മുടെ ഭാരതത്തിന്റെ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി ഔദ്യോഗിക കാലാവധിയിൽ തന്നെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകൾ, അവരെ വിരമിച്ചതിന് ശേഷം വിദേശങ്ങളിൽ പോയി വിദേശത്ത് ഭാരതത്തിൽ അട്ടിമറി നടത്തുവാൻ വേണ്ടി വൈദേശിക ശക്തികൾ പണം കൊടുത്ത് നിലനിർത്തി പോറ്റിപ്പോരുന്ന NGOകളുടെ വക്താക്കളായി ഭാരതത്തിലേക്ക് സന്ദർശനാർത്ഥം മാത്രം വരുന്ന ആളുകൾ, അങ്ങനെയുള്ള 17 പേർ അവരൊരു കൂട്ടപ്രസ്താവന, ഒരു സംയുക്ത കത്തെഴുതുകയുണ്ടായി. നിങ്ങളത് പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവുമല്ലോ കത്ത്. ആ കത്തിൽ എന്താണ് അവർ പറയുന്നത്? മുഹമ്മദ് യൂനിസ് എന്താണോ ഇന്ത്യൻ ഗവൺമെന്റിന് അയച്ച കത്ത്, അതേ മാറ്ററാണ്. ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തിയിട്ടുണ്ടാവും. അതേ മാറ്റർ 2014 മുതൽ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു. അപ്പൊ അവർ കൂട്ടത്തിൽ ക്രിസ്ത്യാനികളെയും കൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. ഈ അന്താരാഷ്ട്ര തലത്തിലൊക്കെ കുറെ ഏജൻസികളുണ്ട് ഈ സമാധാനത്തിന്റെ റേറ്റൊക്കെ എടുക്കുന്നവർ. അവരെ ഇടയ്ക്കിടയ്ക്ക് പറയും ഇന്ത്യ സമാധാനപരമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മുഹമ്മദ് യൂനിസ് എന്താണോ ഇന്ത്യ ഗവൺമെന്റിനോട് പറയാൻ ഉദ്ദേശിച്ചത്, അതേ കാര്യം ഭാരതത്തില് ഈ അന്താരാഷ്ട്ര ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പണം പറ്റുന്ന വിരമിച്ച ബ്യൂറോക്രാറ്റുകളുടെ ഒരു സംഘം അതേ കാര്യം പരസ്യമായി പ്രസ്താവിച്ചു. ഞാൻ ഈ കേരളത്തിലെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു അപകടത്തെ പറ്റി കൂടി പറയാം. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിന്റെ മുഖലേഖനം, എഡിറ്റോറിയൽ. മലയാള മനോരമ പത്രം മലയാളിയുടെ വികാരമാണല്ലോ, അല്ലേ? അത് കാണാത്ത എത്ര മലയാളി കാണും? എഡിറ്റോറിയൽ വായിക്കുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി അഥവാ അത് വായിച്ചാൽ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് തിരിച്ചറിയുന്നവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ മലയാളികളിൽ ബഹുഭൂരിപക്ഷവും കൈപ്പറ്റുന്ന പത്രമാണ് മലയാള മനോരമ പത്രം. ആ മലയാള മനോരമ പത്രത്തിന്റെ ഇന്നത്തെ മുഖപ്രസംഗം, ആ ലേഖനം എഴുതിയത് 17 പേരല്ല എന്ന് പറഞ്ഞിട്ടാണ്.
എന്നിട്ട് അത് 17 പേരുടെ അഭിപ്രായമല്ല, അത് ഭാരതത്തിന്റെ മുഴുവൻ അഭിപ്രായമാണ് എന്ന് പറയാനാണ് മനോരമ ശ്രമിച്ചിരിക്കുന്നത്. ആ ലേഖനത്തിൽ അവരുന്നയിച്ച വാചകങ്ങൾ മനോരമയുടെ എഡിറ്റോറിയലിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നത് 2014 മുതൽ ഭാരതത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ അവർ സുരക്ഷിതരല്ല എന്നവരതിൽ പറയുന്നു. അപ്പൊ ഞാനിത് ചൂണ്ടിക്കാണിക്കാൻ ഈ നെറ്റ്വർക്കിന്റെ വലിപ്പമൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാണ്. മുഹമ്മദ് യൂനിസ് ഒരു കത്തെഴുതുന്നു. ആ കത്തിന് അനുകൂലമായിട്ട് അവർക്ക് വിലക്കെടുക്കാൻ കഴിയാവുന്ന 10-17 പേരെ കിട്ടിയുള്ളൂ എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് കരുതാം. ഒരുപക്ഷെ 17 പേര് മതിയെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവാം.
വിഷയം ഇതായതുകൊണ്ട് 17 അല്ല 17,000 ആളുകളെ ബംഗ്ലാദേശിന് ലഭിക്കും, സംശയമില്ല. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ഇന്ത്യക്കാരേക്കാളെ കൂടുതൽ ഒരു രാജ്യത്തും ഉണ്ടാകില്ല. ഇത്ര കണ്ടിതിനകത്ത് തന്നെ ശത്രുക്കൾ. മറ്റെല്ലാ രാജ്യങ്ങൾക്കും രാജ്യവിരുദ്ധത എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമായിട്ടെണ്ണുമ്പോൾ ഈ രാജ്യത്ത് രാജ്യവിരുദ്ധരല്ലാത്ത ആളുകളെ കണ്ടെത്തുക എന്നത് പ്രയാസമാണ്. അപ്പൊ ബംഗ്ലാദേശിന് ഏറ്റവും കൂടുതൽ സഹായവും സഹകരണങ്ങളും നൽകിയിട്ടുള്ള ഈ സ്വതന്ത്ര ഭാരതത്തെ ഇത്ര കണ്ട് പ്രകോപിപ്പിക്കുകയും ഇന്ത്യ എത്ര തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അതിനെ അവഗണിച്ച് കൂടുതൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നത് വിനാശകാലേ വിപരീത ബുദ്ധി എന്നതുപോലെ ഇന്ത്യ ഇന്നലെ മോദി പറഞ്ഞു, മാലദ്വീപിനെ ഒന്ന് ഓർത്തു വെച്ചോളാൻ, അതിൻ്റെ അപ്പുറത്ത് ഗതിയായിരിക്കും ബംഗ്ലാദേശിന് എന്ന് ഓർമ്മിപ്പിച്ചത് എത്ര നന്നായി. ഇപ്പോൾ കേരളത്തിൽ മുഴുവനും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളാകുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടക്കുന്നു. ഞാനും അതിനകത്ത് ഐക്യപ്പെടുന്നു അവരോടൊപ്പം. നന്ദി.